എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ ഉളനാട് ഉണ്ണിക്കണ്ണന്റെ സന്നിധിയിലാണ്. അപ്പൊ ഞാനിപ്പം ഇതാണ് അമ്പലം കേട്ടോ, ആ കാണുന്നതാണ് അമ്പലം. അപ്പോൾ ഇതാണ് നമ്മുടെ ഉളനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന് വിളക്ക് എഴുന്നള്ളിപ്പിക്കുന്ന മണ്ഡപമാണ് ഈ കാണുന്നത്. ഇതാണ് കൃഷ്ണൻ. ഓക്കെ ഓക്കെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ നമ്മൾ കാണുന്നത് കായൽ മാടസ്വാമിയുടെ സന്നിധിയാണ്. കാരണം കാരണം വെച്ചാൽ ഇതിനൊരു ഒരു കഥയുണ്ട്, ഈ അമ്പലം വരാനൊക്കെ ആയിട്ടൊരു കഥയുണ്ട്. കാരണം കുറേ വർഷങ്ങൾക്ക് മുന്നേ, കുറേ പത്തെഴുപത് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഈ കായൽമാട ഭീകര സത്വമായിരുന്നു. അപ്പൊ അതെന്ത് ചെയ്തു, ഇവിടുത്തെ ആളുകളെയൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു, പ്രത്യേകിച്ച് മൃഗങ്ങളെയൊക്കെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവരെന്ത് ചെയ്തു, നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്നിട്ട് എന്ത് ചെയ്തു, ഒരു ക്ഷേത്രം പണിയാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതായത് കൃഷ്ണന്റെ ഒരു ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചു. അങ്ങനെ ആളുകളെല്ലാവരും കൂടെ ചേർന്ന് കുറേ വർഷങ്ങൾക്ക് മുന്നേ പണിത ക്ഷേത്രമാണ്. അതിനുശേഷം എന്ത് ചെയ്ത്, കായൽമാടിനെ പിന്നെ കണ്ടിട്ടില്ല, അതായത് ക്ഷേത്രം വന്നതിന് ശേഷം കണ്ടിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, കായൽമാടിന് മോശപ്രാപ്തി എത്തിയിട്ട് അങ്ങനെ കായൽമാട സ്വാമിയായി. അപ്പൊ അമ്പലത്തിന് ഈ ഈ മരത്തിന്റെ ചുവട്ടിൽ അദ്ദേഹത്തിന് ഒരു സ്ഥലം കൊടുത്തു. അവിടെ അതാണ് ഇത്, ഇതാണ് കായൽമാട സ്വാമി ഇരിക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹമാണുള്ളത്. പിന്നെ അതിനുശേഷം ഇങ്ങനത്തെ ഉപദ്രവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് കൃഷ്ണന്റെ ഈ ക്ഷേത്രം വന്നിട്ടുള്ള ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. പിന്നെ വേറെയുള്ള വിഷയം, ഇവിടെ എല്ലാ രോഹിണി മാസവും നടക്കുന്ന വലിയ മഹാ ഏതാ പൂജ നടക്കും, മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ. ഇത് രാവിലെ ആ പൂജയ്ക്ക് ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ യാദൃശ്ചികമായിട്ട് വന്നതാണ് ഇന്ന്. പിന്നെ എൻ്റെ ജന്മദിനമാണ്, അതുകൊണ്ട് ഞാൻ വന്നതാണ്. പക്ഷേ ഈ പൂജയിൽ എനിക്ക് പങ്കെടുക്കാൻ വേണ്ടി പറ്റി. ഈ പൂജ ഒരു പ്രാവശ്യമല്ല, ഇരുപത്തൊന്ന് പ്രാവശ്യം നമ്മൾ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പം കൃഷ്ണൻ എന്ത് ചോദിച്ചാലും നമുക്ക് തരുമെന്നാണ് പറയുന്നത്. ഒത്തിരി ഒത്തിരി ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക, ഒത്തിരി ആളുകളുണ്ടായിരുന്നു രാവിലെ. അവരൊക്കെ വന്ന് പ്രാർത്ഥിക്കുകയും ഈ പൂജയിൽ പങ്കെടുക്കുകയും ചെയ്ത്. വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഉറി വഴിപാട് നടത്തുന്ന ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം കൂടിയാണ് ഇത്. ഒത്തിരി ആളുകൾ വന്ന്, അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ട് അത് സാധിക്കാനും അതിനെ സാധിക്കുന്നതിന് മുന്നും ഒക്കെ ആയിട്ട് കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആളുകൾ ചെയ്യുന്നുണ്ട്. ഒത്തിരി ഒത്തിരി ആളുകൾ വന്ന് ചെയ്യുന്നതാണ് ഉറി വഴിപാട്. നമുക്ക് ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ ശരിക്കൂലേ ഉറി ഇങ്ങനെ ഫുള്ളും അമ്പലത്തിന്റെ ആ ഷീറ്റില്ല, അതിൻ്റെ ഉള്ളിൽ നിറച്ച് ഉറി ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്. അത് ഓരോരുത്തരും നടത്തിയ വഴിപാടിന്റെ ഉറിയാന്ന് തോന്നുന്നു. കാരണം അത്രയുണ്ട്, മൊത്തം കുറേ ഉണ്ട് കാണാനായിട്ട്. അതായത് വ്യാഴാഴ്ച ദിവസങ്ങളിൽ മാത്രം വൈകുന്നേരമാണ്. അതായത് രാവിലെ മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ ഉള്ളത് കൊണ്ട് ഈവനിങ് ആയിരിക്കും ഉറി വഴിപാടുള്ളത്. അപ്പം ഞാനിന്ന് ഉറി വഴിപാട് നടത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു അഞ്ചു മണിക്കൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുത്ത് ഇങ്ങനെ വരാത്ത ആളുകൾക്കൊക്കെ ഉണ്ടല്ലോ, അപ്പം നമുക്ക് നല്ല രീതിയിലൊന്ന് ആളുകളൊക്കെ വരുന്നതേ ഉള്ളൂ, അതിന് മുന്നായിട്ടൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ ഇതെങ്ങനെ വരണ്ടേന്ന് ചോദിച്ചു. അപ്പം നമ്മൾ കോഴിക്കോട് നിന്നാണ് വന്നത്. കോഴിക്കോട് നിന്ന് വന്ന സമയത്ത് നമ്മൾ കോഴിക്കോട് നിന്ന് ഇന്നലെ രാത്രി ട്രെയിൻ കയറി രാവിലെ ചെങ്ങന്നൂർ വന്നിറങ്ങി. ചെങ്ങന്നൂരിൽ നിന്ന് ഞങ്ങൾ K S R T C ബസ്സിൽ കയറിയിട്ട്, അതായത് പന്തളം ബസ്സിൽ കയറണം. എന്നിട്ട് നമ്മൾ കുളനടയിൽ ഇറങ്ങണം. അവിടെ നമ്മൾ ഓട്ടോയ്ക്ക് വരുന്നതായിരിക്കും നല്ലത്. അവിടുന്ന് ഉള്ളനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഇവിടേക്ക് എത്താൻ വേണ്ടി പറ്റും. കാരണം എന്ന് വെച്ചാൽ ഓരോ മണിക്കൂർ ഇടവിട്ട് മാത്രമേ ബസ്സുള്ളൂ. പിന്നെ സൺഡേ ദിവസങ്ങളിലൊക്കെ ബസ് കുറവായിരിക്കും. ഒരു ഓട്ടോ പിടിക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ രാവിലെ ഓട്ടോയ്ക്കാണ് വന്നത്. രാവിലെ വന്ന് മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ കഴിഞ്ഞു. ഇനിയിപ്പം വൈകുന്നേരം നമുക്കുള്ളത് എന്താ, ഉറി വഴിപാടാണുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി അമ്പലത്തിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് വരുമ്പോൾ നമുക്ക് പിന്നെ കാണുന്നതാണ് ഇതാണ് കേട്ടോ. അപ്പം ഇവിടെ വിളക്കൊക്കെ ഉണ്ട്. മുന്നിലായിട്ട് അമ്പലത്തിന് മുന്നിലായിട്ട് കാണുന്നത് കൃഷ്ണൻ, ശ്രീകൃഷ്ണനും ഗരുഡനുമാണ് കേട്ടോ. കൃഷ്ണൻ അപ്പുറത്തുണ്ട്, അപ്പം ഗരുഡൻ ഇതാ അവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ശ്രീകോവിൽ ഇതാ അങ്ങോട്ടേക്ക് വരുമ്പോൾ. പിന്നെ അത് മാത്രമല്ല, വ്യാഴാഴ്ച ദിവസങ്ങളിൽ രോഹിണി ഊട്ടെന്ന് പറഞ്ഞൊരു പ്രധാന ചടങ്ങ്, അതായത് ഫുഡ് അന്നദാനം, അതും ഇവിടുത്തെ പ്രധാന ഒരു പരിപാടി കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. ഇനി നമുക്ക് അമ്പലം കാണാം. അമ്പലത്തിന്റെ മുന്നിലെത്തി. ഇതാണ് നമ്മുടെ അമ്പലം, കുളനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. നമ്മുടെ ഉണ്ണിക്കണ്ണന്റെ ക്ഷേത്രം ഇതാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഫ്രണ്ട് തന്നെ കണ്ടോ, നല്ല രണ്ട് സൈഡിലും താമരയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് മുകളിലേക്ക് സ്റ്റെപ്പ് കയറി കയറി പോകണം. ഓക്കെ, വേറൊരു സംഭവം കൂടെ ഞാൻ കാണിച്ചു തരാവേ ഇങ്ങോട്ട്. ഇത് പ്രസ്യമ്മ കേട്ടോ. അപ്പൊ ഞാനും പ്രസ്യമ്മയൊക്കെ ഒന്നിച്ചാണ് രാവിലെ വന്നത്. അപ്പൊ ഇവിടെ ഒന്നൊരു സംഭവം കൂടിയുണ്ട്, ചെറിയൊരു ഗാർഡൻ ഉണ്ട് കേട്ടോ അപ്പുറം ഇപ്പുറേ. ഇതുണ്ട് ഒരു കൃഷ്ണന്റെ കുഞ്ഞൊരു സംഭവം. ഇതാ കുഞ്ഞ് ഉണ്ണിക്കണ്ണൻ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഈ ഗാർഡൻ്റെ ഉള്ളിൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. മേലെ ആൽമരം ഉണ്ട് കേട്ടോ. കുഞ്ഞു ഉണ്ണിക്കണ്ണൻ, കുഞ്ഞുണ്ണിക്കണ്ണൻ, കുഞ്ഞുണ്ണിക്കണ്ണൻ. ഈ സൈഡിൽ ഒരു ഗാർഡൻ വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ കൃഷ്ണനുണ്ട്. ഇതാ കാളിയ മർദ്ദനത്തിന്റെ കൃഷ്ണൻ ജയിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോ അല്ലേ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരു ചെറിയാണ്, രണ്ട് സൈഡിലും താമര നട്ട് വളർത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണൻ്റെ ക്ഷേത്രം. തുറക്കുന്നതേ ഉള്ളൂ, വൈകുന്നേരത്തെ പൂജേൻ്റെ സമയമായില്ല കേട്ടോ. ഉറി ഉണ്ടാ നടുക്ക് കയറുമ്പം തന്നെ നമ്മൾ കാണുന്നുണ്ട് ഉറിയാണ് കാണുന്നത്. നല്ല പൂവെല്ലാം വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ശ്രീകോവിൽ. തുറന്നിട്ടില്ല, അഞ്ചരയ്ക്കേ തുറക്കുള്ളൂ. അപ്പോൾ ഇതുണ്ടോ മുകളിലൊക്കെ നല്ല ഉറി ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കൃഷ്ണാഞ്ജലി യജ്ഞ മണ്ഡപമാണ്. ഇത് രാവിലെ നല്ല കൃഷ്ണൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫോട്ടോസ്, കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. അത് ഞാൻ വേറെ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതുണ്ട്, അതിൻ്റെ മുകളിലാണ് ഉറി മൊത്തം കെട്ടി തൂക്കി വെച്ചേക്കുന്നത്. ഫുള്ള് ഉറിയാ. ഇതാ ഇതെല്ലാം അതെ നിറയെ ഉണ്ട്. പിന്നെ ഇത് ഭദ്രകാളി ദേവീൻ്റെ ഫോ ശ്രീകോവിലാണ്. നല്ല വിളക്ക് കത്തിക്കും. യക്ഷസ് ഉണ്ട്, ഉള്ള കൊട്ടകളൊക്കെ. അപ്പോൾ കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ, ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്. പിന്നെ രോഹിണി ഊട്ട്, ഇത് വ്യാഴാഴ്ച ദിവസം കേട്ടോ. നല്ല ആളുണ്ടാവും. ഇത് ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് മേളത്തെ ഉറിയാണ് ഭയങ്കര പ്രത്യേകത. എന്തോ ഞാൻ നോക്കിയേ, ഫുള്ള് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു സൈഡ് കേട്ടോ. ഇതാണ് അമ്പലം വരുന്നത്. പിന്നെ ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇതാ പുര, അങ്ങോട്ടേക്ക് ഊട്ടുപുര.
പിന്നെ ഇവിടെയുണ്ട് കേട്ടോ, ഇതും ദേവീൻ്റെ ആണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതാണ് ഉറി, ഉറിയൊക്കെ ചെയ്യുന്നത്, ഉറി വഴിപാട് നടത്തേണ്ട ഒരു ഏരിയ. ഇവിടുന്നാണ് നമ്മൾ ഉറി എടുത്തിട്ട് എന്താണോ ശർക്കരയാണോ അതുപോലെ തന്നെ ലഡു, ഉണ്ണിയപ്പം, വെണ്ണ ഇതൊക്കെ നിറച്ച് നമ്മൾ അമ്പലത്തിൽ കൊടുക്കുന്നത്. രോഹിണി ഊട്ട് സമർപ്പണം അവിടെ കൗണ്ടർ ഇത് അവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇവിടെയാണ് സാധനങ്ങളൊക്കെ കിട്ടും. ഉറി വഴിപാടിൻ്റെ ഉള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഇവിടെ നമ്മൾ ലിസ്റ്റായി തുളച്ച കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കേട്ടോ. ഇതാണ് വഴിപാട് കൗണ്ടർ. പിന്നെ ഇവിടെ വേറൊരു സംഭവം കൂടി ഉണ്ട്, അതും കൂടെ. ഇതാണ് വേറൊരു സംഭവം. ഇതാ മത്സ്യാവതാരം, പിന്നെ കൃഷ്ണാവതാരം, ബാലരാമ അവതാരം, അങ്ങനെ കുറേ കൃഷ്ണൻ്റെ ആയിട്ട് പരശുരാമ അവതാരം, വാമനാവതാരം, നരസിംഹ അവതാരം, ആ മഹാവിഷ്ണു, എല്ലാ എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കൃഷ്ണപ്രസാദം അന്നദാന
ഇത് നാഗസ്ഥാനമാണ്.
മണ്ഡപത്തിന്റെ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇവിടെ കാണാൻ.
അപ്പം ഞാനും പ്രസ്യമ്മയൊക്കെ ഉറി വഴിപാട് നടത്തിയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അന്ന് തന്നെ ചെന്നിട്ട് അപ്പം തന്നെ പറഞ്ഞത് കൊണ്ട് അവിടെ അവൈലബിൾ ആയിട്ടുള്ള സാധനം കൊണ്ട് നമ്മൾ ലഡു ഉണ്ണിയപ്പം ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ ലഡു കൊടുത്തു. പിന്നെ വെണ്ണയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് രാവിലെയോ അല്ലെങ്കിൽ തലേ ദിവസമൊക്കെ നമ്മൾ പറയണം, അവർ റെഡിയാക്കി അവർ വെക്കണം. പിന്നെ അവിലുണ്ട്, ലഡു ഉണ്ട്, പിന്നെ വെണ്ണയുണ്ട്, പഞ്ചസാരയുണ്ട്, ശർക്കരയുണ്ട്, എന്ത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത്. അപ്പം നമ്മൾ അത് ഉള്ളിൽ കൊണ്ട് കൊടുക്കുന്ന ചടങ്ങൊക്കെയാണ്. അപ്പം നല്ലൊരു രസമുണ്ട്. കാരണം ഭഗവാന് നമ്മുടെ കൈ കൊണ്ട് നിവേദ്യം കൊടുക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പം അത് നിവേദ്യം ഭഗവാന് കൊടുത്തതിൻ്റെ ബാക്കി നമുക്ക് പ്രസാദമായിട്ട് തരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് രാവിലത്തെ ഒരു ചടങ്ങുകളാണ്, മഹാലക്ഷ്യപ്രാപ്തി പൂജ എന്ന് പറഞ്ഞില്ലേ. അപ്പം അതിന് ഒത്തിരി ആളുകൾ പങ്കെടുത്ത വലിയൊരു പരിപാടിയായിരുന്നു. അപ്പോൾ പൂജയ്ക്ക് വേണ്ടി സാധനങ്ങളൊക്കെ അവർ തരും. വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ പൂജയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം എല്ലാ കാര്യങ്ങളും അവരാ ചെയ്യുന്നത്. അതായത് നെയ്വിളക്ക് വെച്ചിട്ടാണ് കത്തിക്കുന്നത് കേട്ടോ. നെയ്യ് ഉപയോഗിക്കുന്നവർ വിളക്ക് കത്തിക്കാൻ. എല്ലാ പൂജ ചടങ്ങുകളിലും മൊത്തം നെയ്യാണ് അമ്പലത്തിൽ ഉപയോഗിക്കുന്നത്. ഒത്തിരി ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയൊരു ചടങ്ങാണ് കേട്ടോ. പങ്കെടുക്കാൻ പറ്റിയ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. ഞങ്ങൾ അവിടുന്ന് വൈകുന്നേരം പൂജയും ഒരു വഴിപാടും എല്ലാം കഴിഞ്ഞിറങ്ങി. ഞാനൊരു കൃഷ്ണൻ്റെ ഒരു ഫോട്ടോയും വാങ്ങി. ഞാനും പ്രസിയമ്മയും എല്ലാം കൂടെ നല്ല എന്താ പറയുക സന്തോഷത്തോടെ, കാരണം നല്ലൊരു ദിവസമായിരുന്നു. എൻ്റെ പിറന്നാളായതുകൊണ്ട് ഉണ്ണിക്കണ്ണൻ്റെ അടുത്തെത്താനും ഒക്കെ പറ്റിയ നല്ലൊരു